സാധാരണക്കാരന് നല്ലൊരു തുകയാണ്. കുറേ ആവശ്യങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതും നോക്കിയിട്ടാണ്. അപ്പോൾ കോൺഫിഡൻസ് ഗ്രൂപ്പിൽ 10 ലക്ഷം രൂപ.
പക്ഷെ അങ്ങനത്തെ ഒരാൾക്ക് സാറ് ചെയ്ത വലിയ സഹായം തന്നെയാണ് സാർ.
Thank you, thank you.
എന്തായാലും അത് ആദ്യമായിട്ടാണ് ഒരു റിയാലിറ്റി ഷോയിൽ റണ്ണറപ്പായി വരുന്ന ഒരാൾക്ക് ഇത്രയും വലിയൊരു ഹ്യൂജ് എമൗണ്ട് ഗിഫ്റ്റ് മണി കിട്ടുന്നത്.
അതെ അതെ
സാറിന്
അതെ, ഫസ്റ്റ് ടൈമാണ്.
അതെ സാർ.
ഫസ്റ്റ് ടൈം.
അനീഷിനെ അങ്ങനെ കൊടുത്തു.
പുതിയ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ കോൺഫിഡൻസ് ഗ്രൂപ്പിലെ റോയ് സാറാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് 10 ലക്ഷം രൂപ അനീഷിന് കൊടുക്കും. കാരണം എന്താ വെച്ചാൽ മനസാക്ഷി കുത്തുകൊണ്ട് ആർക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം അർഹതയില്ലാത്ത ഒരാൾ പൈസ കൊടുത്ത് ഈ കപ്പും പൈസയും വാങ്ങിച്ചപ്പോൾ ഇവിടെ ഒരുപാട് പേരുടെ ഉറക്കം പോയി. അതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന് ഉറങ്ങാൻ കഴിയുന്നില്ല, ഏഷ്യാനെറ്റിന്റെ ടീമിന് ഉറങ്ങാൻ കഴിയുന്നില്ല, മറ്റു പലർക്കും ഉറങ്ങാൻ കഴിയുന്നില്ല. ഇപ്പൊ റോയ് സാറിന് വന്ന് പറയുകയാണ് സാധാരണക്കാരനായിരുന്നു കപ്പ് കിട്ടേണ്ടത്, അയാളാണ് അവിടെ കളിച്ചത് എന്ന് എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. അങ്ങനെ അനീഷിന് ഞാൻ 10 ലക്ഷം രൂപ കൊടുക്കും, ഇതെന്റെ സ്വന്തമായിട്ട്, അതായത് എൻ്റെ ഒരു സമാധാനത്തിന് കൊടുക്കുന്നതാണെന്നാണ് റോയ് സാർ ഇവരെ പറയുന്നത്. എല്ലാവരുടെയും മനസ്സിൽ, ഇപ്പൊ എൻ്റെ മനസ്സിലായാലും നിങ്ങളുടെ മനസ്സിലായാലും ലോകത്തുള്ള ആൾക്കാരുടെ മനസ്സിൽ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് തന്നെയാണ് വിജയി. നമുക്ക് എല്ലാവർക്കും അറിയാം അവിടെ പൈസ കൊടുത്തിട്ട് നേടിയ വിജയമാണ് അനുമോളുടേതെന്നും ആ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച കപ്പാണെന്ന് അനുമോള് പല സ്ഥലങ്ങളിലും ഇങ്ങനെ പറഞ്ഞ് നടക്കുമ്പോഴേ അത് ഏറ്റവും കൂടുതൽ നാണം കെട്ട് നാറുന്നത് ഈ കോൺഫിഡൻസ് ഗ്രൂപ്പിനെ പോലെയുള്ള അവർക്ക് സംഭാവന, അവരുടെ ആ ഒരു പ്രൈസ് മണി മറ്റൊരാളുടെ കയ്യിലാണ്, അർഹതയില്ലാത്തവരുടെ കയ്യിലാണ് എന്നുള്ളത് വരുമ്പോഴേ അത് ഏറ്റവും കൂടുതൽ നാണക്കേട് എന്ന് പറഞ്ഞാൽ ഇവർക്ക് തന്നെയാണ്, സ്പോൺസർമാർക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ നാണക്കേട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ അങ്ങനെ ഏഷ്യാനെറ്റ് അവർക്ക് തോന്നുന്നത് പോലെ കൊടുത്തപ്പോഴേ ഇവർക്കൊക്കെ ഒരുപാട് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായി എന്ന് വേണം കരുതാൻ. ഇതുവരെ ഇങ്ങനെ ഒരു ബിഗ് ബോസ് ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരാൾക്ക് കപ്പ് കിട്ടിയിട്ട് മനസമാധാനത്തോട് കൂടിയിട്ട് ശരിക്കും പറഞ്ഞ ഒന്ന് ഉറങ്ങാൻ പോലും കഴിയാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ അനുമോൾക്ക്. കാരണം എന്താ, അനുമോള് തന്നെ പറയുന്നത് ഇത് പൈസ കൊടുത്തിട്ടാണ്. അനുമോള് കൊടുക്കാതെ പൈസ കൊടുത്തു എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ പൈസ കൊടുത്തിട്ടില്ല എന്ന് അനുമോൾ എവിടെയും പറഞ്ഞിട്ടില്ല. പൈസ കൊടുത്തിട്ട് തന്നെ വാങ്ങിച്ചാണ് ഈ കപ്പ്, ധൈര്യത്തോടു കൂടി പറയുന്നത്. എന്ത് വിലയാ അതിനുള്ളത്? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഏഷ്യാനെറ്റിന്റെ വമ്പന്മാർക്കോ അല്ലെങ്കിൽ ഇത് സ്പോൺസർ ചെയ്തവർക്കോ ഒന്നും ഉറങ്ങാൻ കഴിയുന്നില്ല. അവർക്ക് ഭയങ്കരമായിട്ടുള്ള കുറ്റബോധമാണ്. നമ്മളെന്തോ ഒരു തെറ്റ് ചെയ്തു. ഇവരൊക്കെ നേരായ രീതിയിൽ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്, അല്ലാതെ ഇവരൊന്നും എന്ന് പറഞ്ഞാൽ കള്ളത്തരത്തിലൂടെ ബിസിനസ് നടത്തിയിട്ടല്ല വലിയ ആളായത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികള് പൈസ കൊടുക്കുമ്പോൾ അത് അർഹതപ്പെട്ട ആൾക്കല്ലെങ്കിൽ അവർക്ക് ഒരുപാട് വിഷമം വരും. ആ വിഷമമാണ് ശരിക്കും പറഞ്ഞാൽ റോയ് സാറിന്റെ ആ ഒരു മനസ്സിൽ നിന്ന് വന്നത്. ഞാൻ 10 ലക്ഷം രൂപ കൊടുക്കും.
അതാണ് വേണ്ടത്. ഇനി എൻ്റെ അഭിപ്രായത്തിനെന്ന് പറഞ്ഞ് ഇനിയും കൂടുതൽ ഇവരുടെ പിന്നെ സ്പോൺസർമാർ മുന്നോട്ട് വരണം. അതായത് അനീഷിന് എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പൈസയും അനീഷിന്റെ കയ്യിൽ തന്നെ ചേരണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ വർഷത്തെ വിജയെ ക്യാൻസൽ ചെയ്യുക തന്നെ വേണം. അതാണ് വേണ്ടത്. ഈ വർഷം വിജയി ഇല്ല എന്ന് നോക്കണം. എന്താണെന്ന് വെച്ചാൽ കള്ളത്തരത്തിലൂടെ നമ്മൾ അംഗീകരിക്കുന്നില്ല. ബിഗ് ബോസിന്റെ ഒരു പ്രേക്ഷകർ പോലും ഈ വിജയം അംഗീകരിക്കുന്നില്ല. ഇത് അംഗീകരിക്കുന്നത് ആരാണ്? അനുമോൾ ആർമിയും അനുമോളുടെ കുറച്ച് ഫാൻസ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് PR-കൾ. അവരല്ലാതെ വേറെ ഒരാൾ പോലും അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഇട്ടവർ വരെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ പറയുന്നത് അനുമോള് കള്ളത്തരം പറഞ്ഞു, അനുമോള് കള്ളത്തരമാണ് പറഞ്ഞത് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. അനുമോള് പൈസ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ കൊണ്ട് വീഡിയോ ഇടിപ്പിച്ചത്. പക്ഷേ അനുമോൾ ഇപ്പൊ എല്ലാവിടെയും തുറന്നു പറയുകയാണ്, ഞാൻ പൈസ കൊടുത്തിരുന്നു, ഞാൻ പൈസ കൊടുത്തിരുന്നു. ഏഷ്യാനെറ്റിന്റെ സ്റ്റുഡിയോ കയറിയിട്ട് വരെ പറഞ്ഞു ഞാൻ പൈസ കൊടുത്തിട്ട് വാങ്ങിച്ച കപ്പ ഇത് എന്ന്. ശരിക്കും പറഞ്ഞ അവരുടെ മുഖത്തോരോ അടിയാണ് അടിച്ചത് അനുമോള്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ വന്ന് പ്രസംഗിച്ചില്ലേ റോഹിന്റെ കൂടെയൊക്കെ, എന്താ പറഞ്ഞ ഇവന്റെ വലിയൊരു കൊണാണ്ട്ര എന്ന് പറഞ്ഞിട്ട് ഒരാള്, അയാളുടെ മുഖത്താണ് അടി കിട്ടിയത്. അയാളുടെ മുഖത്താണ് അനുമോൾ അടി കൊടുത്തത്. എങ്ങനെ? ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതാണാവേ, നിനക്കൊന്നും ഒരു കാര്യമില്ല ഇതിലെന്ന്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത്രയും ആൾക്കാർ ചേർന്ന ഒരു പരിപാടിയിൽ ഇത്രയും വലിയൊരു പ്രശ്നം നടക്കുമ്പോഴേ അത് കണ്ടില്ല എന്ന് നടിക്കാൻ ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് സോറി കഴിയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് റോയിയെ പോലെയുള്ള ഒരു വലിയ ബിസിനസ്സുകാരന് അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പൊ കന്നഡ ബിഗ് ബോസിലായാലും എല്ലാ ബിഗ് ബോസിലും തന്നെ ഇങ്ങേരുടെ പ്രൈസ് മണിയാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു വലിയ മനുഷ്യന് ഇത്രയും വലിയൊരു അനീതി കാണിക്കുമ്പോൾ എങ്ങനെ കണ്ടില്ല എന്ന് നടിക്കാൻ കഴിയും? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഞാനും സാധാരണക്കാരനാണ്, ഞാനും സാധാരണക്കാരനാണ്. അതുകൊണ്ട് അനീഷിന്റെ വിഷമവും എനിക്കറിയാം. അനീഷിന് കപ്പ് നേടണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ നിർഭാഗ്യവശാൽ അനീഷിന് കപ്പ് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പ്രഖ്യാപിക്കുകയാണ്, 10 ലക്ഷം രൂപ അനീഷിന്റെ കയ്യിൽ വെച്ച് കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു പക്ഷേ അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ അനീഷിന് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ വക ഒരു ഫ്ലാറ്റ് വരെ കിട്ടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ദുബായിൽ തന്നെ കിട്ടും. ഇത്രയും നാൾ പറഞ്ഞ പറ്റിക്കലല്ലേ. പക്ഷേ ഒരു പക്ഷേ എന്ന് പറഞ്ഞ റോയ് സാർ അതും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചെയ്യണം, അതായത് ചെയ്യണം. ഒരാൾ വന്നിട്ട് പച്ചക്ക് എല്ലാവരെയും പറ്റിച്ചിട്ട് വിജയ ശ്രീലാളിതയായിട്ട് പോയിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ മോഹൻലാലിനെ വരെ പറ്റിച്ചില്ലേ? മോഹൻലാലിനെയും അതുപോലെ തന്നെ റോയിയെയും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാജി, മൈജി ഷാജിയെയും എല്ലാവരെയും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറ്റിക്കുകയല്ലേ ചെയ്തത്. ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് കപ്പാരി കാണുന്നു എല്ലാ കാര്യങ്ങളും പറഞ്ഞു വെച്ചിട്ട് ഏഷ്യാനെറ്റിന്റെ ടീം ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വഞ്ചിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് ചെയ്യുക തന്നെ വേണം. ഇതിലെന്ന് പറഞ്ഞാൽ റോയി സാറിന് ശരിക്ക് ഒരു വലിയൊരു സല്യൂട്ട് തന്നെയാണ് നൽകേണ്ടത്. കാരണം അനീഷ് തന്നെയാണെന്ന് വിജയം സമ്മതിച്ചല്ലോ, അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഇങ്ങനെ ഇതാണ് ഞാൻ പറയുന്നത്. വലിയ വലിയ ആൾക്കാരായാലും ചെറിയ ചെറിയ ആൾക്കാരായാലും നമ്മൾ അനീഷിന്റെ ആർമികളോ അനീഷിനെ ഇഷ്ടപ്പെടുന്നവരോ മാത്രമല്ല, അനുമോളെ ജയിപ്പിച്ചവർ വരെ പറയുകയാണ് അനീഷ് വിജയാവേണ്ടവനാണ്, അനുമോളൊക്കെ അഹങ്കാരം കൂടിയിരിക്കുകയാണ്, അനുമോളാണെങ്കിൽ പൈസ കൊടുത്തിട്ടാണ് ഇപ്പോഴും പിന്നെ PR-കളുടെ കൂടെ നടന്നിട്ട് പറയുകയാണ് നിനക്ക് എത്ര പൈസ വേണ്ട, നിനക്ക് എത്ര പൈസ വേണ്ട. ജനങ്ങളെ എല്ലാവരെയും മൂച്ചാളിയാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് റോയിയെ പോലെയുള്ള ഒരു വലിയ മനുഷ്യൻ വന്നിട്ട് പറയുന്നു അനീഷിന് 10 ലക്ഷം രൂപ മതിയടാ മതി. ഇത് തന്നെ നമുക്കൊരു വലിയൊരു അവാർഡ് തന്നെയാണ്. ഇപ്പൊ അനീഷിന് 50 ലക്ഷത്തിനെക്കാട്ടിയും വലിയ സ്നേഹ പിന്തുണയാണ് ലഭിക്കുന്നത്. ഈ പിന്തുണ കണ്ടു കഴിഞ്ഞാൽ ലാലേട്ടനും അതുപോലെ തന്നെ മറ്റേവർക്കൊന്നും അങ്ങനെ മിണ്ടാതിരിക്കാൻ കഴിയില്ല. ജനപിന്തുണയാണ് ഒരു വലിയൊരു എന്നാ പറഞ്ഞ ഒരു വലിയ പ്രോഗ്രാമിന്റെ വിജയം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോ കോൺഫിഡന്റ് ഗ്രൂപ്പ് പോലെയുള്ള ഒരു സംഭവം ഇങ്ങനെ ചെയ്യുമ്പോഴേ അത് അവരെ വിജയിപ്പിക്കുന്ന ജനങ്ങളാണ്. ആ ഒരു ജയം, ആ ഒരു വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതുകൊണ്ട് തന്നെയാണ് സാധാരണക്കാരന്റെ പ്രതിനിധി. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ലാലേട്ടൻ വരെ വന്നു സാധാരണക്കാരന്റെ പ്രതിനിധി അല്ല എന്ന് പറഞ്ഞെടുക്ക. കോൺഫിഡന്റ് ഗ്രൂപ്പ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തിരുത്തി പറയുകയാണ്, അവൻ സാധാരണക്കാരന്റെ പ്രതിനിധിയാണ്, അവൻ അത്താഴ പ്രശ്നക്കാരന്റെ ആളാണ്, അല്ലാതെ അവൻ വലിയൊരാളല്ല. അപ്പൊ ഇതിനെ പറ്റിയിട്ടുള്ള ചതിയും കാര്യങ്ങളൊക്കെ വേറൊരു വീഡിയോ ഞാൻ എടുക്കുന്നുണ്ട്. കാരണം ഇതിന്റെ ഉള്ളിൽ ഇപ്പൊ റോയി സാറ് 10 ലക്ഷം രൂപ കൊടുക്കുമ്പോഴേ ഒരുപാട് കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിലോട്ട് നടന്നൊരു കാര്യമുണ്ട്. അതെനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും എത്തിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഈ ഒരു വീഡിയോ പെട്ടെന്ന് തന്നെ എടുക്കുന്നത്. കുറച്ചുകൂടി ആധികാരികമായിട്ട് സമയമെടുത്തിട്ട് എനിക്കൊരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനുണ്ട്. ആ വീഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, അതായത് ഇതിന്റെ ഉള്ളിൽ നടന്ന കള്ളക്കളികളും പിന്നെ എന്ന് പറഞ്ഞാൽ ലാലേട്ടൻ പോലും ഇതിൽ പെട്ടുപോയല്ലോ എന്നാണ് എൻ്റെ ഒരു വലിയ സങ്കടം. ആ മനുഷ്യന്റെ ഒരുപാട് സിനിമകൾ നമ്മൾ കാണുന്നതാണ്. അതുപോലെ തന്നെ ആ മനുഷ്യൻ ഒരുപാട് പേര് ആ മനുഷ്യനെ ആരാധിക്കുന്നവരുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ലാലേട്ടനെ കൊണ്ടാണ് ഇവർ ചോറ് വാരിച്ചതെന്നേ ഞാൻ പറയുള്ളൂ. ഇവരെല്ലാവരും ഒഴിഞ്ഞു നിന്നപ്പോഴേ ലാലേട്ടനോട് പറയുകയാണ്, നിങ്ങളുടെ അധികാരങ്ങൾ നിങ്ങൾ എടുത്തോളൂ എന്ന്. അങ്ങനെ അധികാരങ്ങൾ എടുത്തിട്ട് അവസാനം അനുമോളെ വിജയിയാക്കി. അനുമോളയ്ക്ക് ഇപ്പോഴത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷത്തോടു കൂടി ആ കപ്പ് കാണുമ്പോൾ ആൾക്കാർ കൂവുക ചെയ്യുന്നേ. അതാണ് നിങ്ങൾ മനസ്സിലാക്കി. ബിഗ് ബോസ് കപ്പ് കാണുമ്പോഴിന്ന് ആൾക്കാർ കൂവുന്നുണ്ട്. ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. 10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ കണ്ണ് തള്ളും, ആ കണ്ണ് തള്ളും. നന്ദി, നമസ്കാരം.